ചേട്ടാ, ഈ സ്ഥലത്തിന് കണ്ണമ്മൂല എന്നുള്ള പേര് വരാനുള്ള കാരണം അറിയാമോ?
അറിയില്ല കേട്ടോ.
എനിക്കതിനെക്കുറിച്ച് അറിഞ്ഞൂടാ.
ഞാൻ എൻ്റെ അറിവ് വെച്ച കാലം മുതൽ കണ്ണമ്മൂല പാലം എന്നാണ് അറിയപ്പെടുന്നത്.
യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്ത് മാത്രമുള്ളൊരു ഭാഷയാണ്, വേറെ എങ്ങും അധികം അങ്ങനെ കാണാൻ കഴിയില്ല. ഈ സംഘകാലം എന്ന് പറഞ്ഞാൽ ഇന്നേക്ക് 1500-നും 2000 വർഷങ്ങൾക്കും ഇടയ്ക്ക് പൂർവ്വദ്രാവിഡത്തിൽ എഴുതിയ കൃതികളാണ് പഴന്തമിഴ് പാട്ടുകളെന്ന് പറയും. അതിനകത്ത് നിലങ്ങൾക്ക് വ്യാപകമായി ഉപയോഗിക്കുന്നൊരു പദമാണ് കൺ. ഒരുപക്ഷേ കണ്ണാവാം പിന്നെ കണ്ടമൊക്കെ ആയി മാറിയത്. ഇതിൻ്റെ അരികാണ് കണ്ണേറ്. ഇന്നും ഇന്ന വസ്തുവിൻ്റെ കണ്ണേറ്, ഇന്ന നിലത്തിൻ്റെ കണ്ണേറ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം തിരുവനന്തപുരത്തിൻ്റെ ഉൾപ്രദേശങ്ങളിൽ ഇന്നും കണ്ണേറ് എന്നുള്ള പ്രയോഗം നടത്താം. പഴയ വയലുകൾ ഉണ്ടായിരുന്നതിൻ്റെ സർവ്വലക്ഷണങ്ങളും ഇന്നും തരുന്നുണ്ട്. ഇന്ന് റോഡും ഓടയുമൊക്കെ വന്നതിന് ശേഷവും പഴയ നിലത്തിൻ്റെ ഒരു സ്വഭാവം തരുന്ന പ്രദേശം കണ്ണേറ്. അങ്ങനെ തിരുവനന്തപുരത്ത് നിലവുമായി ബന്ധപ്പെട്ട താഴ്ന്ന സ്ഥലങ്ങളിലൊക്കെ കണ്ണ് കിടപ്പുണ്ട്. കണ്ണമ്മൂല, കണ്ണേറ്റ് നട, കണ്ണേറ്റ് മുക്ക് തുടങ്ങിയ സ്ഥലങ്ങളെല്ലാം നിലങ്ങളുമായി ബന്ധപ്പെട്ട് വന്നതാണ്.